നമ്മളിന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത് റിവ്യൂവേഴ്സിനെ സിനിമകൾ നശിപ്പിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. മമ്മൂക്കയുടെ തിയേറ്ററിൽ വലിയ വിജയം കൈവരിച്ച സിനിമകൾക്ക് നെഗറ്റീവ് പറഞ്ഞ യൂട്യൂബേഴ്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ ലാലേട്ടന്റെ തിയേറ്ററിൽ പരാജയപ്പെട്ട സിനിമകൾക്ക് പോസിറ്റീവ് പറഞ്ഞ റിവ്യൂവേഴ്സ് ഉണ്ട്. അതുപോലെ ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ദുൽഖർ സൽമാന്റെ ലക്കി ഭാസ്കർ എന്ന ചിത്രത്തിന് നെഗറ്റീവ് പറഞ്ഞ യൂട്യൂബേഴ്സ് ഉണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക യൂട്യൂബേഴ്സും പോസിറ്റീവ് പറഞ്ഞ സിനിമകൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു സിനിമകൾ വരെ തിയേറ്ററിൽ വമ്പൻ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള സിനിമകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഒരു ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഇത് അവസാനമായിട്ട് തെലുങ്കിൽ നിന്നും തിയേറ്ററിലെത്തിയ ദുൽഖർ സൽമാന്റെ ലക്കി ഭാസ്കർ, ഈ ഒരു ചിത്രത്തിന് കട്ട നെഗറ്റീവ് റിവ്യൂ ആണ് നമ്മുടെ ഉണ്ണി വ്ളോഗ് രേഖപ്പെടുത്തിയത്. ആ സിനിമ തിയേറ്ററിൽ നൂറ് കോടിയുടെ മേലെ ആയിട്ടുണ്ട് ഇതിനോടകം തന്നെ. നമ്മുടെ അശ്വന്ത് കോക്കും അതുപോലെ ഷസാമല്ല ആ ഒരു സിനിമക്ക് വളരെ വലിയ പോസിറ്റീവ് റിപ്പോർട്ട് പറഞ്ഞപ്പോൾ, ഇതൊരു തെലുങ്ക് സിനിമയാണ്, അവിടെ നിന്നും ഡബ് ചെയ്ത് വന്ന സിനിമയാണ്, അപ്പോൾ അവരുടെ ഓഡിയൻസിന്റെ ആസ്വാദന നിലവാരത്തിനനുസരിച്ചാണ് ഈ ഒരു സിനിമകളും കാര്യങ്ങളെല്ലാം തയ്യാറാക്കിയത് എന്ന ലെവലേശം ബോധം പോലും ചിന്തിക്കാൻ അറിയാത്ത ഉണ്ണി വ്ളോഗ് ആ ഒരു ചിത്രത്തെ കട്ട നെഗറ്റീവ് റിവ്യൂ ആണ് രേഖപ്പെടുത്തിയത്. ആ റിവ്യൂ ഒന്നും ആ ഒരു സിനിമയെ ഒട്ടും ബാധിച്ചില്ല. കേരളത്തിലും വലിയ വിജയമാണ് ആ ഒരു സിനിമക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. ഇതിനോടകം തന്നെ കേരളത്തിൽ നിന്നും മാത്രം പത്തൊൻപത് കോടിയിലേക്കാണ് ചിത്രം എത്തപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഉണ്ണി വ്ളോഗ് കട്ട പോസിറ്റീവ് റിപ്പോർട്ട് രേഖപ്പെടുത്തിയ സിനിമയാണ് മോഹൻലാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി കൂട്ടുകെട്ടിൽ എത്തിയ മലൈക്കോട്ടെ വാലിബൻ. ആ ഒരു സിനിമക്ക് എന്താ സംഭവിച്ചത്? അട്ടർ ഫ്ലോപ്പാണ് ആ ഒരു സിനിമ തിയേറ്ററിൽ. കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങൾക്കും തിയേറ്ററിൽ ഇഷ്ടമാവാതെ പോയ സിനിമ ഉണ്ണി വ്ളോഗ് എന്ന ആ ഒരു ചെങ്ങായിക്ക് മാത്രം ഇഷ്ടമായി. അപ്പോൾ നമ്മുടെ ഉണ്ണി വ്ളോഗിന്റെ ടേസ്റ്റിന്റെ നിലവാരം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. നമ്മുടെ കേരളത്തിലെ നയൻറ്റി പെർസെൻറ്റേജും പ്രേക്ഷകർക്കും ഇഷ്ടമാവുന്ന സിനിമകളാണ് നമ്മുടെ ഉണ്ണി വ്ളോഗിന് ഇഷ്ടമാവാതെ പോയിരിക്കുന്നത്. അതുപോലെ നമ്മുടെ കേരളത്തിലെ നയൻറ്റി പെർസെൻറ്റേജ് പ്രേക്ഷകർക്കും ഇഷ്ടമാവാതെ പോയ സിനിമകളാണ് നമ്മുടെ ഉണ്ണി വ്ളോഗിന് ഇഷ്ടമായിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു റിവ്യൂവും കാര്യങ്ങളെല്ലാമാണ് ഉണ്ണി വ്ളോഗിന്റേത്. അപ്പോൾ ആളുകൾ അവന്റെയൊക്കെ റിവ്യൂ ഒക്കെ ഒരു കോമഡി ആയിട്ടേ എടുക്കാറുള്ളൂ. നമ്മുടെ അശ്വന്ത് കോക്ക് അത്യാവശ്യം കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങളും ഫോളോ ചെയ്യുന്ന ഒരു റിവ്യൂവറാണ് അശ്വന്ത് കോക്ക്. അദ്ദേഹത്തിന്റെ ശൈലിയിൽ ഒരു കോമഡിയും നർമ്മങ്ങളെല്ലാം ഉണ്ടാവും എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ റിവ്യൂവും കാര്യങ്ങളെല്ലാം പ്രേക്ഷകർ വാച്ച് ചെയ്യുന്നത്. വളരെ ഹൈപ്പ് കുറഞ്ഞ മറ്റുള്ള യൂട്യൂബേഴ്സ് റിവ്യൂ കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തുമ്പോൾ അയ്യായിരവും പത്തായിരവും വ്യൂ മാത്രവും വരുമ്പോൾ അശ്വന്ത് കോക്കിന്റെ റിവ്യൂ ആ ഒരു സിനിമക്ക് വരുന്ന വ്യൂവും കാര്യങ്ങളെല്ലാം ഒരു ലക്ഷവും ഒന്നര ലക്ഷവും രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷവും വരെയുള്ള വ്യൂ കൗണ്ടാണ് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഫാൻ ബേസ് ഉണ്ട്.
റിവ്യൂവും കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു പ്രേക്ഷകരുണ്ട്. അവരൊന്നും ഇവന്റെ റിവ്യൂ കണ്ടിട്ട് തിയേറ്ററിൽ പോയി സിനിമ കാണില്ല. പക്ഷെ ആ ഒരു റിവ്യൂയിലൂടെ അവർ മാക്സിമം എന്റർടൈൻമെന്റ് കണ്ടെത്തുന്നു, അല്ലെങ്കിൽ ആനന്ദം കണ്ടെത്തുന്നു എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിനും ഒട്ടനവധി പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. അശ്വന്ത് കോക്കിന് മമ്മൂക്ക സിനിമകൾക്ക് റിവ്യൂ പറയുന്ന സമയത്ത് അദ്ദേഹത്തിന് മൊത്തം പിഴവാണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ മൊത്തം നെഗറ്റീവാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത് പിഴവല്ല, അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് നെഗറ്റീവേ ഞാൻ പറയൂ എന്നുള്ള ഒരു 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 ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരു വാശിയാണത്. ഇപ്പോ ഇപ്പോൾ അവസാനം അദ്ദേഹം മമ്മൂക്കയുടെ റിവ്യൂ ചെയ്ത ടർബോ ടർബോ എന്ന ചിത്രത്തിന്റെ നെഗറ്റീവ് റിവ്യൂ ആണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. ആ ഒരു സിനിമ തിയേറ്ററിൽ വിജയമായി. മമ്മൂക്കയുടെ തന്നെ ഭീഷ്മപർവം ചെറിയൊരു പോസിറ്റീവും കൂടുതൽ നെഗറ്റീവുമാണ് അദ്ദേഹം ആ ഒരു സിനിമക്ക് നൽകിയിരിക്കുന്നത്. മമ്മൂക്കയുടെ തന്നെ കണ്ണൂർ സ്ക്വാഡ്, അതിനും ഒരു മിക്സ്ഡ് അഭിപ്രായമാണ് അതിൻ്റെ ഇടയിൽ അദ്ദേഹം കലർത്തിയിരിക്കുന്നത്. കട്ട നെഗറ്റീവാണ് മമ്മൂക്കയുടെ കാതൽ the core എന്ന ചിത്രത്തിന് അദ്ദേഹം നൽകിയിരിക്കുന്നത്. ആ ഒരു ചിത്രം അക്കാദമിക് ലെവൽ ഓഡിയൻസ് വരെ തൃപ്തിപ്പെടുന്ന ഒരു രീതിയിലാണ് കാതൽ the core എന്ന ചിത്രം തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മുടെ അശ്വന്ത് കോക്കൊക്കെ വാചാലമായി സംസാരിക്കാറുണ്ട്, ഇത്തരത്തിലുള്ള സിനിമകളെല്ലാം എനിക്ക് വളരെ ഇഷ്ടമാണ്. എന്നാൽ മമ്മൂക്കയുടെ കാതൽ the core വന്നപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. കേരളത്തിൽ നിന്നും അതുപോലെ തന്നെ വിദേശത്തു നിന്ന് വരെ അത്തരത്തിലുള്ള ഒരു ക്യാരക്ടർ മമ്മൂക്ക സെലക്ട് ചെയ്തതിന് മികച്ച ഒരു പ്രശംസ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു ക്യാരക്ടറാണ് കാതൽ the core എന്ന ചിത്രത്തിൽ മമ്മൂക്ക കൈകാര്യം ചെയ്തത്. ആ ഒരു സബ്ജക്റ്റ് അങ്ങനെയാണ്. ഇവർ പറയാറുണ്ട്, ഞങ്ങൾ സിനിമയെ മോശമാക്കി കാണിക്കാറില്ല, ഞങ്ങളുടെ റിവ്യൂ കൊണ്ട് സിനിമകൾക്ക് ഗുണമാണ് ഉണ്ടാവുന്നത്, നേട്ടമാണ് ഉണ്ടാവുന്നത് എന്ന്. എന്നാൽ കാതൽ the core പോലത്തെ സിനിമക്ക് പോലും പോസിറ്റീവ് പറയാൻ കഴിയാത്ത ഇവനൊക്കെ എങ്ങനെയാണ് ഒരു സിനിമക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കുന്നത് എന്ന് ചിന്തിക്കേണ്ടത് തന്നെയാണ്. പിന്നെ കേരളത്തിലെ ഒട്ടുമിക്ക യൂട്യൂബേഴ്സും പോസിറ്റീവ് പറഞ്ഞ സിനിമയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ ഗഗനാചാരി. ആ ഒരു സിനിമക്ക് നല്ല പോസിറ്റീവ് ആണ് എല്ലാ യൂട്യൂബേഴ്സും എല്ലാ പ്രേക്ഷകരും പറഞ്ഞത്. എന്നിട്ട് തിയേറ്ററിൽ ആളെത്തിയോ? അപ്പോൾ ഒരു സിനിമ തിയേറ്ററിൽ വിജയിക്കണമെങ്കിൽ സ്റ്റാർ വാല്യൂ എന്നുള്ള ഒരു ഘടകം കൂടെ ഉണ്ട്. സ്റ്റാർ വാല്യൂ മികച്ച അല്ലെങ്കിൽ കുറച്ച് പ്രേക്ഷകർക്ക് അറിയാവുന്ന ഒരു താരത്തിന്റെ സിനിമക്കാണ് ജസ്റ്റ് പോസിറ്റീവ് റിപ്പോർട്ട് വരുന്നതെങ്കിൽ ആ ഒരു സിനിമ കാണാൻ അത്യാവശ്യം ആളുണ്ടാവും. റിവ്യൂ മാത്രമല്ല ഘടകം, മൗത്ത് പബ്ലിസിറ്റി എന്നൊരു സംഭവമുണ്ട്. സിനിമ കണ്ടിട്ട് ആ ഒരു സിനിമ മറ്റുള്ള പ്രേക്ഷകരോട് പറയാ ജനം, അങ്ങനെ ഒരു ഓഡിയൻസ് ആണ് തിയേറ്ററിൽ സിനിമയെ കൂടുതലും വിജയിപ്പിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ ഈ റിവ്യൂവും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ ആദ്യ ഷോയുടെ റിപ്പോർട്ട് നമ്മൾ എങ്ങനെ അറിയാം? തിയേറ്ററിൽ പോയി നിൽക്കും, എന്നിട്ടോ ഇറങ്ങി വരുന്ന ഓരോ പ്രേക്ഷകനോടും നമ്മൾ ചോദിക്കും, ചേട്ടാ പടം എങ്ങനെയുണ്ട്? കൊള്ളാം. ചേട്ടാ പടം എങ്ങനെയുണ്ട്? തരക്കേടില്ല. ചേട്ടാ പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അങ്ങനെ ചോദിച്ച് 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 ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ ആളുകളോട് നമ്മൾ ചോദിക്കും. ആ ഇരുപത്തഞ്ച് ആളുകളിൽ നിന്നും ഒരു ഇരുപതോ ഇരുപത്തിരണ്ടോ ആളുകൾ നമുക്ക് കണ്ടിരിക്കാം, നല്ല പടമാണെന്ന് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഷോക്ക് ടിക്കറ്റ് എടുക്കും.
അല്ലെങ്കിൽ ഫെസ്റ്റിവൽ സമയത്തൊക്കെ ആണെങ്കിൽ ഇതേപോലെ മറ്റുള്ള തിയേറ്ററിൽ പോയിട്ട് നമ്മൾ ഇതുപോലെ ചോദിക്കും, ചേട്ടാ പടം എങ്ങനെയുണ്ട്? അപ്പോൾ ആ ഒരു ക്ലാസ് റിലീസിന്റെ സമയത്ത് ഏത് സിനിമക്കാണ് ആളുകൾ കൂടുതൽ പോസിറ്റീവ് പറഞ്ഞിരിക്കുന്നത്, ആ ഒരു സിനിമക്കാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുക. ആ ഒരു കാലഘട്ടത്തിൽ റിവ്യൂ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോഴാണ് റിവ്യൂവും കാര്യങ്ങളൊക്കെ വന്ന് മൈക്ക് കൊണ്ടായി നമ്മൾ ചോദിക്കുക, ചേട്ടാ പടം എങ്ങനെയുണ്ട്? എന്നിട്ട് അതാണ് നമ്മൾ പെട്ടെന്ന് ആളുകളിലേക്ക് എത്തിക്കുന്നത് പബ്ലിക് റെസ്പോൺസ് വഴി. ഞാൻ പറഞ്ഞു വരുന്നത്, ജനം ഒരു സിനിമ കണ്ടിട്ട് മറ്റുള്ളവരോട് സജസ്റ്റ് ചെയ്യും, കൊടാ ഞാൻ ഇന്ന് ഈ ഒരു പടം കണ്ടിട്ടോ, അടിപൊളി പടമാണ്, നീ പോയി കാണണം. ഉം. അങ്ങനെയാണ് ഒരു സിനിമ തിയേറ്ററിൽ വലിയ വിജയമാവുന്നത്. അല്ലെങ്കിൽ അശ്വന്ത് കോക്കിന്റെ റിവ്യൂവും അതുപോലെ ഷസാമിന്റെ റിവ്യൂവും ഉണ്ണി വ്ളോഗിന്റെ റിവ്യൂവും കൊണ്ടാണ് ഇവിടെ സിനിമ തിയേറ്ററിൽ വിജയിക്കുന്നത് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഗഗനാചാരി തിയേറ്ററിൽ വിജയമാവണ്ടേ? ജസ്റ്റ് ചെറിയ കളക്ഷൻ എല്ലാം ആ ഒരു സിനിമക്ക് വന്നിട്ടുണ്ട്. അത് മെജോറിറ്റി ഓഡിയൻസും പോസിറ്റീവ് റിപ്പോർട്ട് പറഞ്ഞിട്ടാണ് അത്തരത്തിൽ കളക്ഷനും കാര്യങ്ങളും ആ ഒരു സിനിമക്ക് വന്നത്. പിന്നെ ഇപ്പോ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ് മുറ. കേരളത്തിലെ ഒട്ടുമിക്ക യൂട്യൂബേഴ്സും പോസിറ്റീവ് പറഞ്ഞ സിനിമ. ആ സിനിമക്ക് എന്താണ് അവസ്ഥ? സുരാജ് വെഞ്ഞാറമൂട് ആണ് ആ ഒരു സിനിമയിൽ സെൻട്രൽ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. പിന്നെ കുറച്ച് പിള്ളേരുണ്ട്. പിള്ളേരൊക്കെ അഴിഞ്ഞാടി തിമിർത്തിയിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. പക്ഷെ തിയേറ്ററിൽ ആളില്ല. അങ്ങനെ ഒരു പോസിറ്റീവ് റിപ്പോർട്ട് വന്ന സിനിമയിലെ നായകൻ നമ്മുടെ ഇപ്പോൾ യുവതാരമായി മാറിക്കൊണ്ടിരിക്കുന്ന നെസ്ലിനൊക്കെയാണ് നായകനെങ്കിൽ ആ ഒരു സിനിമ അൻപതോ അറുപതോ നൂറോ നൂറ്റൻപതോ കോടി അടിക്കൂലേ തിയേറ്ററിന്? അപ്പോൾ സിനിമയിലെ താരങ്ങളും ഒരു ഒരു സിനിമ വിജയി വിജയിക്കുന്നതിൽ അവിഭാജ്യ ഘടകം തന്നെയാണ്. ഒരു ചെറിയൊരു സ്റ്റാർ വാല്യൂ ഉള്ള സിനിമക്കാണ് പോസിറ്റീവ് റിപ്പോർട്ട് വരുന്നതെങ്കിൽ സിനിമ കയറി കൊളുത്തു. ആരും അറിയാത്ത കുറച്ച് നായകന്മാരുള്ള സിനിമക്കാണ് പോസിറ്റീവ് റിപ്പോർട്ട് വരുന്നതെങ്കിൽ സിനിമ വിജയിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് തന്നെയാണ് ഈ അടുത്ത് തിയേറ്ററിൽ എത്തി പുതുമുഖങ്ങൾ അഭിനയിച്ച സിനിമകളിൽ നിന്നും എനിക്ക് മനസ്സിലാവുന്നത്. നല്ല പോസിറ്റീവ് റിപ്പോർട്ട് വന്ന ഒരു സിനിമക്ക് ഒരു ഒറ്റ യൂട്യൂബേഴ്സിനെ കൊണ്ട് ആ ഒരു സിനിമ നശിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ അശ്വന്ത് കോക്ക് നെഗറ്റീവ് പറഞ്ഞ ഭീഷ്മ പർവം എൺപത്തെട്ട് കോടിയാണ് വേൾഡ് വൈഡിൽ നിന്ന് കളക്ട് ചെയ്തത്. അശ്വന്ത് കോക്ക് മിക്സ്ഡ് അഭിപ്രായം പറഞ്ഞ കണ്ണൂർ സ്ക്വാഡ് എൺപത്തിരണ്ട് കോടിയാണ് വേൾഡ് വൈഡിൽ നിന്ന് കളക്ഷൻ ഉണ്ടാക്കിയത്. അശ്വന്ത് കോക്ക് നെഗറ്റീവ് പറഞ്ഞ ഓഫ് ബീറ്റ് സിനിമയായ കാതൽ the core box ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്നത് പതിനഞ്ച് കോടിയോളം രൂപ. അതുപോലെ ഉണ്ണി വ്ലോഗ് നെഗറ്റീവ് പറഞ്ഞ ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന luckybhaskar നേടിയിരിക്കുന്നത് വേൾഡ് വൈഡ് കളക്ഷൻ നൂറ് കോടിക്ക് മേലെ. ആ ഒരു സിനിമയുടെ കളക്ഷൻ ഇനിയും അങ്ങോട്ട് ഒട്ടനവധി ദൂരം സഞ്ചരിക്കും, അതിൽ യാതൊരുവിധ സംശയവുമില്ല. അതിന്റെ ഹിന്ദി വേർഷൻ തിയേറ്ററിൽ എത്താനുണ്ട്. പിന്നെ ഇവരൊക്കെ പോസിറ്റീവ് പറഞ്ഞ ഈ മുറ എന്ന് പറഞ്ഞ സിനിമയുടെ കളക്ഷൻ എത്രയാണ് കേരളത്തിൽ നിന്ന്? വേൾഡ് വൈഡിൽ നിന്ന് എത്രയാണ്? ജനത്തിനിപ്പോ ഒരു സിനിമ നല്ലതാണ് എന്ന് വിചാരിച്ച് അവർ തിയേറ്ററിൽ ഓടി വന്ന് കയറുന്നില്ല.
അതിൽ കുറച്ച് സ്റ്റാർ വാല്യൂ വേണം, അതുപോലെ തന്നെ തിയേറ്ററിൽ കാണണമെന്ന് ഡിമാൻഡ് ചെയ്യുന്ന സിനിമയായിരിക്കണം. അത്തരത്തിലുള്ള സിനിമയാവുന്ന സമയത്ത് ആ ഒരു സിനിമ വേറെ ലെവൽ വിജയം കൈവരിക്കും. പിന്നെ ഇവിടെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ എന്തോ സംഭവമാണെന്ന് വിചാരിച്ചിരിക്കുക. കുറച്ച് സബ്സ്ക്രൈബേഴ്സും ഇവരുടെ റിവ്യൂ കാണാൻ കുറച്ച് ഫോളോവേഴ്സൊക്കെ ഉണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവരെന്താ വിചാരിക്കുക, ഒന്ന് ദമ്മിടാം ചില സിനിമകൾക്ക്, എനിക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടട്ടെ എന്നിട്ട് ഞാൻ അതിനെ റിവ്യൂ ചെയ്യുള്ളൂ. ഏഹ് അങ്ങനെ കാത്തിരിക്കും, ഒന്ന് വെയിറ്റ് ഇടും, രണ്ട് ദിവസം കഴിയട്ടെ റിവ്യൂ ചെയ്യാം, എനിക്കൊന്നും കിട്ടിയില്ലല്ലോ അതുകൊണ്ട് തന്നെ നാല് ദിവസം കഴിഞ്ഞിട്ട് റിവ്യൂ ചെയ്താൽ മതി. കട്ട പോസിറ്റീവ് റിപ്പോർട്ട് നേടിയ സിനിമക്കൊക്കെ ഇവരെ റിവ്യൂ കൊണ്ട് ഒരു അഞ്ചാളതിന് കയറണ്ട, എനിക്കെന്തെങ്കിലും കിട്ടട്ടെ ഏഹ് എന്നിട്ട് ഞാൻ റിവ്യൂ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ എനിക്കൊന്നും കിട്ടിയില്ലെങ്കിൽ ഞാൻ നെഗറ്റീവ് അടിക്കും, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും കിട്ടിയാൽ നെഗറ്റീവ് ഉള്ള സിനിമയാണെങ്കിൽ ഞാൻ അതിനെ റിവ്യൂ ചെയ്യുന്നില്ല. അങ്ങനെയൊക്കെ ചില റിവ്യൂവേഴ്സ് കളിക്കുന്നുണ്ട്. അവരുടെ ലക്ഷ്യം മാക്സിമം ഏൺ ചെയ്യുക എന്നുള്ളതാണ്. അത് അവരുണ്ടാക്കിക്കൊണ്ടേ ഇരിക്കും. അതിൻ്റെ ഇടയിൽ കോടികൾ മുടക്കി തിയേറ്ററിൽ എത്തുന്ന ചില സിനിമകൾ പരാജയപ്പെടുത്താനുള്ള പല രീതിയിലുള്ള കളികളും ഇന്ന് മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ നടക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Jinu Entry എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു പുത്തൻ കണ്ടന്റുമായിട്ട് വരാം. Okay, bye.